PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് 32/2025 പ്രകാരം PSC 2025 April മാസം 28-ാം തീയതി നടത്തിയ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാരാണ്? ശരി ഉത്തരം option C, Sardar K M Panikkar. History of Kerala എന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. രണ്ടാമത്തെ ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏതാണ്? മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ. ശരിയുത്തരം ഒന്നേകാൽ കോടി മലയാളികൾ. മൂന്നാമത്തെ ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ശരിയുത്തരം ഓപ്ഷൻ ഡി, ഇന്ത്യ, ചൈന. നാലാമത്തെ ചോദ്യം, 1857-ലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? 1857-ലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? ശരി ഉത്തരം ഓപ്ഷൻ സി, കാൺപൂർ. കാൺപൂർ. അഞ്ചാമത്തെ ചോദ്യം, 1775-ൽ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? 1775-ലെ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി, ഫിലാഡൽഫിയ. ഫിലാഡൽഫിയ. ആറാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. Antonio Guterres ആണ് ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന വാദങ്ങളിൽ പ്രാദേശികവാദത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? അപ്പോൾ നമുക്ക് പ്രാദേശികവാദങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ചിനൂക്ക്, ലൂ, ഹർമാറ്റൻ ഇവയെല്ലാം പ്രാദേശികവാദമാണ്. ചക്രവാദം പ്രാദേശികവാദമല്ല. എട്ടാമത്തെ ചോദ്യം, ആഗ്നേയ ശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത താഴെ തന്നിരിക്കുന്നവയിൽ കണ്ടെത്തുക. അപ്പോൾ നമുക്ക് ആഗ്നേയ ശിലയുമായി ബന്ധമുള്ളത് നോക്കാം. ഈ ശിലയെ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നു. ആഗ്നേയ ശിലയെ പ്രാഥമിക ശിലയെന്നും വിളിക്കുന്നുണ്ട്. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. അതും ശരിയാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ്. അത് തെറ്റാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണുന്ന ശിലയാണ് കായാന്തരിത ശില.
അടുത്തതായി ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, എന്താണ് ക്ലിഫ്? ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. ക്ലിഫ് എന്ന് പറഞ്ഞാൽ തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. 10-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപമേതെന്ന് തിരിച്ചറിയുക. ശരി ഉത്തരം ഓപ്ഷൻ സി ടെറായ്. ടെറായ്. 11-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 12-ാമത്തെ ചോദ്യം, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് വിജയ് ദുർഗ്. 13-ാമത്തെ ചോദ്യം. 13-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? അപ്പോൾ നമുക്ക് ശരിയുത്തരം നോക്കാം. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, അത് ശരിയാണ്. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, അതും ശരിയാണ്. അപ്പോൾ വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക എന്നത് തെറ്റാണ്, കുറയ്ക്കുക എന്നതാണ് ശരിയുത്തരം. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നത് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി 2ഉം 3ഉം. 14-ാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, അത് ശരിയാണ്. വൻകിട വ്യവസായങ്ങൾക്ക് പരിഗണന, അത് തെറ്റാണ്. അദ്ദേഹം ചെറുകിട വ്യവസായങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. അടുത്തത് സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ, അത് ശരിയാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ സി 1ഉം 3ഉം. 15-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏതാണ്? 15-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏതാണ്? ചാണക്യൻ. അർത്ഥശാസ്ത്രം രചിച്ചത് ചാണക്യനാണ്, അത് ശരി ഉത്തരം. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിന് അമർത്യ സെൻ, അതും ശരിയാണ്. മഹാത്മാഗാന്ധിയാണ് ട്രസ്റ്റിഷിപ്പ്, അത് ശരിയാണ്. മിച്ചമൂല്യ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയല്ല, കാറൽ മാർക്സ് ആണ്. അപ്പോൾ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി.
16-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവരിൽ 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത് ആർക്കാണ്? ശരിയുത്തരം പത്മ സുബ്രഹ്മണ്യം. പത്മ സുബ്രഹ്മണ്യത്തിനാണ് 2023-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത്. 17-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. ശരിയുത്തരമാണ്. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. അതും ശരിയാണ്. മൂലധനത്തിനുള്ള പ്രതിഫലം ലാഭമാണ്. അത് തെറ്റാണ്. മൂലധനത്തിനുള്ള പ്രതിഫലം ലാഭമല്ല, പലിശയാണ്, പലിശ. അപ്പോൾ ശരിയായി വരുന്ന ഓപ്ഷനാണ് ഓപ്ഷൻ ബി 1ഉം 2ഉം. 18-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവരിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരെല്ലാമാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഇവരെല്ലാവരും, അതായത് നിർമ്മല സീതാരാമൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ്. ഇവർ മൂന്ന് പേരും ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിമാരായിട്ടുള്ളവരാണ്. 19-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 19-ാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ബോംബെയാണ്. അത് ശരിയുത്തരമാണ്. ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുടെ ഉൽപാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. അതും ശരിയാണ്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്നും അറിയപ്പെടുന്നു. അത് തെറ്റാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നത് പരുത്തിയും സുവർണ നാര് എന്ന് പറയുന്നത് ചണവുമാണ്. അപ്പോൾ ഇതാണ് ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ചണനാര് അറിയപ്പെടുന്നത് സുവർണ നാര് എന്നാണ്, ഗോൾഡൻ ഫൈബർ. 20-ാമത്തെ ചോദ്യം, മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 15%-ൽ കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 91-ാം ഭരണഘടനാ ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ ബി 91-ാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 15%-ൽ കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് 91-ാം ഭരണഘടനാ ഭേദഗതി. 21-ാമത്തെ ചോദ്യം, രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 21-ാമത്തെ ചോദ്യം, രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി 2ഉം 3ഉം 4ഉം പ്രസ്താവനകൾ ശരിയാണ്.
അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, അത് ശരിയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, അതും ശരിയാണ്. ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല, അതും ശരിയാണ്. ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം വരുന്നത് ലോക്സഭയ്ക്കാണ്. 22-ാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് PK Thungon committee. PK Thungon committee. 23-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത് ഏതാണ്? നാലാം അധ്യായം നിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ് തുല്യ ജോലിക്ക് തുല്യ വേതനം, അത് ശരിയാണ്. ഏകീകൃത സിവിൽ കോഡ്, അത് ശരിയാണ്. ഏകീകൃത സിവിൽ നിയമം ശരിയാണ്. അപ്പോൾ ഉത്തരമായി വരുന്നത് 1ഉം 2ഉം. സംഘടനാ സ്വാതന്ത്ര്യം തെറ്റാണ്. പൊതു തൊഴിലിൽ തുല്യ അവസരം, അതും തെറ്റാണ്. അപ്പോൾ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി 3ഉം 4ഉം, 3ഉം 4ഉം. 24-ാമത്തെ ചോദ്യം, 2024-ലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് C vigil. Option D C vigil. 25-ാമത്തെ ചോദ്യം, ചേരുംപടി ചേർത്തവ പരിശോധിക്കുക. യൂണിയൻ ലിസ്റ്റ് ഉൾപ്പെടുന്നതാണ് പ്രതിരോധം, ആണവോർജം, അത് ശരിയാണ്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് പ്രതിരോധം, ആണവോർജം. കൃഷിയും മത്സ്യബന്ധനവും സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്, അതും ശരിയാണ്. മദ്യനിയന്ത്രണവും ബാങ്കിങ്ങും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതല്ല, അത് തെറ്റാണ്. കൺകറന്റ് ലിസ്റ്റിലല്ല. മദ്യനിയന്ത്രണം വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലും ബാങ്കിങ് വരുന്നത് യൂണിയൻ ലിസ്റ്റിലുമാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ ബി 1ഉം 2ഉം ശരിയാണ്. 26-ാമത്തെ ചോദ്യം, നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി ആരാണ്? ശരിയുത്തരമായി വരുന്നത് കിരൺ റിജിജു. Option D Kiran Rijiju. 27-ാമത്തെ ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ 2, ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്, അത് ശരിയാണ്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ, അതും ശരിയാണ്.
1993 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇത് തെറ്റായ ഉത്തരമാണ്. 1993 അല്ല, ഡിസംബർ 11-നല്ല വന്നത്. 1998 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി 2ഉം 3ഉമാണ്. 28-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അഴിമതി നിയന്ത്രിക്കുന്നതിന്, അത് ശരിയാണ്. ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്വ ബോധമുണ്ടാക്കുന്നതിന്, അതും ശരിയാണ്. ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്വ ബോധമുണ്ടാക്കുന്നതിന്. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന്, അതും ശരിയാണ്. അപ്പോൾ ഇവ മൂന്നും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 29-ാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ശരി ഉത്തരം ഫെബ്രുവരി 2. ശരി ഉത്തരം ഓപ്ഷൻ എ ഫെബ്രുവരി 2. 30-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാനത്തിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് V Sivankutty. Option D V Sivankutty. 31-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്രയാണ്? കേരളത്തിലെ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ 9. ഓപ്ഷൻ എ 9. 32-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആരാണ്? കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായി വരുന്നത്. 33-ാമത്തെ ചോദ്യം, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശരി ഉത്തരം option B NS Madhavan. Option B NS Madhavan. 34-ാമത്തെ ചോദ്യം, പല്ലിന്റെ ആന്തരഘടന ചുവടെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? അപ്പോൾ ഇനാമൽ വരുന്നത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമൽ. അപ്പോൾ ഒന്ന് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമൽ. അപ്പോൾ ഒന്ന് തെറ്റാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല എന്ന് പറഞ്ഞത് ഡെന്റൈൻ ആണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റായി തന്നിരിക്കുന്നതാണ്. പൾപ്പ് കാവിറ്റി. പൾപ്പ് കാവിറ്റി പല്ലിൻ്റെ ഏറ്റവും ആന്തരഭാഗമാണ്, ഏറ്റവും ഉള്ളിലുള്ള ഭാഗമാണ് പൾപ്പ് കാവിറ്റി. അത് ശരിയാണ്. സിമന്റം. സിമന്റം വന്നിരിക്കുന്നത് പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലയാണ് സിമന്റം. പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലയാണ് സിമന്റം. അത് ശരിയാണ്. അപ്പോൾ ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലുമാണ്. മൂന്നും നാലുമാണ് ശരി ഉത്തരം.
35-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ സി ജീവകം ഇ. ജീവകം ഇ ആണ് ആന്റി സ്റ്റെറിലിറ്റി എന്നറിയപ്പെടുന്ന വൈറ്റമിൻ. 36-ാമത്തെ ചോദ്യം, സാംക്രമിക രോഗങ്ങളും അവയുടെ രോഗകാരികളും തന്നിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി വരുന്നത് ഓപ്ഷൻ സി രണ്ട് മാത്രം. രണ്ട് മാത്രം. അതായത് എലിപ്പനി, ലെപ്റ്റോസ്പൈറ. എലിപ്പനിയുടെ രോഗകാരിയാണ് ലെപ്റ്റോസ്പൈറ. ഓപ്ഷൻ സി രണ്ട് മാത്രം, അതാണ് ശരിയായിട്ടുള്ള ജോഡി. 37-ാമത്തെ ചോദ്യം, ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലീ രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലീ രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യം. ഓപ്ഷൻ ബി രണ്ട് മാത്രം, അതാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി രണ്ട് മാത്രം. 38-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ജനിതക രോഗങ്ങൾ വരുന്ന ജോഡി ഏതാണ്? ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ ഇവയാണ് ജനിതക രോഗങ്ങളിൽ പെടുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം. ഓപ്ഷൻ ബി രണ്ട് മാത്രം. 39-ാമത്തെ ചോദ്യം, സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ഒന്ന് മാത്രം. ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ ഉള്ളതാണ് യൂഫോട്ടിക് മേഖല. ഇതാണ് ശരിയായിട്ട് വരുന്നത്. 40-ാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ. അപ്പോൾ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി മൂന്ന് മാത്രം. അതായത് 2024-ലെ പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യമാണ് സൗദി അറേബ്യ. 41-ാമത്തെ ചോദ്യം, മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് നൈജീരിയ. നൈജീരിയയാണ് മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ എ മൂന്ന്. 42-ാമത്തെ ചോദ്യം, ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് തത്വമനുസരിച്ചാണ്? ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് തത്വമനുസരിച്ചാണ്? ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി പൂർണ്ണാന്തരിക പ്രതിഫലനം. പൂർണ്ണാന്തരിക പ്രതിഫലനം. 43-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി സെക്കൻഡ്. സെക്കൻഡ്.
44-ാമത്തെ ചോദ്യം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുമ്പിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ അതിന്റെ യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്നും 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. ശരി ഉത്തരം ഓപ്ഷൻ എ -8 സെന്റിമീറ്റർ. 45-ാമത്തെ ചോദ്യം. ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം ഏതാണ്? ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരമാണ് മുംബൈ. ശരി ഉത്തരം ഓപ്ഷൻ എ മുംബൈ. 46-ാമത്തെ ചോദ്യം. ചാറ്റ് GPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യത്തെ പാശ്ചാത്യ രാജ്യം ഏതാണ്? ചാറ്റ് GPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യത്തെ പാശ്ചാത്യ രാജ്യമാണ് ഇറ്റലി. ശരിയുത്തരം ഓപ്ഷൻ ബി ഇറ്റലി. 47-ാമത്തെ ചോദ്യം. കുമ്മായം അടിച്ച ചുമരിൽ ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? കുമ്മായം അടിച്ച ചുമരിൽ ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? ശരിയുത്തരമായി വരുന്നത് കാൽസ്യം കാർബണേറ്റ്. Calcium carbonate. 48-ാമത്തെ ചോദ്യം. ഇരുമ്പ് ഫയലുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇരുമ്പ് ഫയലിങ്ങുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കും? ശരി ഉത്തരം ഓപ്ഷൻ എ FeCl3 H2 ഉണ്ടാകുന്നു. FeCl3-ഉം H2 ഉണ്ടാകുന്നു. 49-ാമത്തെ ചോദ്യം. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം എത്രയാണ്? ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി 10. 10. 50-ാമത്തെ ചോദ്യം. ഡാഷ് ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്. ഡാഷ് ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്. ശരി ഉത്തരം option B titanium dioxide. Option B titanium dioxide. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.